Welcome back to House of Football. ഇന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഇന്റർവ്യൂ ആണ് ഫുട്ബോൾ ലോകത്തെ ചർച്ചാ വിഷയം. വിവാദങ്ങൾക്ക് കുറവൊന്നുമില്ല, ഒത്തിരി വിവാദ പരാമർശങ്ങളൊക്കെ റൊണാൾഡോ നടത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെക്കുറിച്ച് നോക്കാം. അപ്പോൾ ഏത് കാര്യത്തെക്കുറിച്ച് തുടങ്ങണം എന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ഓഫ് ഓൾ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യം പറയാം. "I am the most complete player ever" എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. പെലെ, മെസ്സി, മറഡോണ എന്നൊക്കെ വേറെ ആൾക്കാരൊക്കെ പറയുമായിരിക്കും, പക്ഷേ ഞാൻ തന്നെയാണ് കംപ്ലീറ്റ് പ്ലെയർ. എനിക്ക് റൈറ്റ് ഫുട്ട് കൊണ്ട് എടുക്കാം, ഗോൾ അടിക്കാൻ അറിയാം, ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് ഗോൾ അടിക്കാൻ അറിയാം, ഫ്രീ കിക്ക് അടിക്കാൻ അറിയാം, അതുപോലെ ഹെഡർ അടിക്കാൻ അറിയാം. അപ്പോൾ അങ്ങനെ എല്ലാ കാര്യം കൊണ്ടും കംപ്ലീറ്റ് ആയിട്ടുള്ള പ്ലെയർ അദ്ദേഹമാണെന്നുള്ള കാര്യമാണ് റൊണാൾഡോ സ്വയം പറയുന്നത്. ഈ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ എനിക്കതിനകത്ത് വലിയ എന്താ പറയുക കുഴപ്പമൊന്നും തോന്നിയിട്ടൊന്നുമില്ല. പിന്നെ ഒരാൾ സ്വയം ഇങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ അതൊരു എന്താ പറയുക ക്രിഞ്ച് സംഭവമാണ്. പക്ഷെ അതല്ലാതെ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഈ ഒരു ഞാനിപ്പോൾ മെസ്സി പെലെയുടെ മറഡോണയുടെ ഒന്നും ലൈവ് മത്സരങ്ങളൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു നൂറ്റാണ്ടിലെ കംപ്ലീറ്റ് പ്ലെയർ ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ I will easily say Ronaldo. കാര്യം left foot, right foot, free kick, dribble ചെയ്യുന്ന കാര്യമൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു സംഭവം നമുക്ക് കാണുന്നില്ലെങ്കിലും 2009 2008 റൊണാൾഡോനെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ കാലത്തൊക്കെ ഡ്രിബിളും ചെയ്യുന്ന എല്ലാ പരിപാടിയും ചെയ്യുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ പുള്ളിക്ക് അങ്ങനെ അവകാശപ്പെടാം. പിന്നെ വേറൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ "I am the best player in history" എന്നുള്ള കാര്യമാണ്. ആ കാര്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ എല്ലാവർക്കും അത് അംഗീകരിക്കാൻ പറ്റിയെന്ന് വരില്ല. റൊണാൾഡോ ഫാൻസൊക്കെ ചിലപ്പോൾ അംഗീകരിക്കുമായിരിക്കാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ he is one among the best. പക്ഷേ പുള്ളിക്കാരൻ മാത്രമാണ്, അല്ലെങ്കിൽ പുള്ളിക്കാരൻ ഒന്നാം സ്ഥാനത്താണ് എന്നൊന്നും പറയാൻ പറ്റില്ല, ഇൻ my opinion. അതുപോലെ തന്നെ മെസ്സിയായിട്ട് നല്ല റിലേഷൻഷിപ്പാണെന്നുള്ളൊക്കെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരു തവണ ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തത്, മെസ്സിക്ക് ഇംഗ്ലീഷ് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അതിനുശേഷം പിന്നെ വേറെ കാര്യം പറയുകയും ചെയ്തു, MLS Saudi ലീഗിനേക്കാളും മോശമാണെന്നുള്ള കാര്യം പറഞ്ഞു. ഇതൊന്നും പറയേണ്ട യാതൊരു കാര്യമില്ല. ഇത് എല്ലാവർക്കും അറിയാം, MLS is better than Saudi league. ഇപ്പോൾ ഈ സൗദി ലീഗ് എന്ന് പറഞ്ഞ സാധനം തന്നെ പൊങ്ങി വന്നിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ല. അതിനു മുമ്പ് അങ്ങനെ ലീഗ് ഉണ്ടായോ എന്നുള്ള കാര്യം പോലും പലർക്കും ശ്രദ്ധിക്കുന്നുണ്ടായില്ല എന്നുള്ളതാണ്. MLS പിന്നെ പണ്ട് തൊട്ടേ അറിയാവുന്ന ഒരു ലീഗാണ്. സോ യാ, അവിടെ അണ്ണനൊരു ഡിഗ് എടുത്തിട്ടുണ്ട്. അത് ആരെ ഉദ്ദേശിച്ചിട്ടാന്നുള്ള കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില മാനേജേഴ്സ് ഉണ്ടായിരുന്നു, അവർക്ക് കോച്ചിങ്ങിൻ്റെ യാതൊരു ക്ലൂവും ഉണ്ടാവാതിരുന്ന ചില ആൾക്കാരൊക്കെ പുള്ളി പരിശീലിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും പെട്ടെന്ന് തോന്നിയ കാര്യം ടെൻഹാഗ് ആണെന്നുള്ള കാര്യമാണ്. പക്ഷേ I don't think it's Ten Hag. Ralph റാഗ്നിക്കിനെ ഉദ്ദേശിച്ചിട്ടാണ് കാര്യം. റാൽഫ് റാഗ്നിക്കിനെ പറ്റി പുള്ളി പറഞ്ഞിട്ടുണ്ട്, ഒരു കോച്ചൊന്നുമല്ല, ഒരു ഡയറക്ടർ ഓഫ് ഫുട്ബോൾ ആണെന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ടെൻഹാഗം അല്ലെങ്കിൽ ബെനിറ്റിസിനെയാണ് ഉദ്ദേശിച്ചെന്നുള്ള തരത്തിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, അൾട്ടിമേറ്റ്ലി അത് റാൽഫ് റാഗ്നിക്കാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ 1000 ഗോൾ അടിക്കുക, വേൾഡ് കപ്പ് അടിക്കുക, അതൊന്നും ഒബ്സഷൻ അല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വിനീഷ്യസിന് ബാലൻഡോർ ഡിസർവിങ് ആയിരുന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബാർസലോണയ്ക്ക് റൊണാൾഡോനെ സ്പോർട്ടിങ്ങിൽ ഉണ്ടായിരുന്ന സമയത്ത് കൊണ്ടുവരാനായിട്ട് താല്പര്യം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് അവർ സൈൻ ചെയ്യാമെന്നാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അപ്പോഴേക്കും യുണൈറ്റഡ് വന്ന് പൊക്കിക്കൊണ്ടുപോയി. റെസ്റ്റ് is history എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി പറയുകയാണെങ്കിൽ, റൊണാൾഡീഞ്ഞോനെ കിട്ടാതിരുന്നത് കൊണ്ടാണ് സർ അലക്സ് പോയി പെട്ടെന്ന് തന്നെ റൊണാൾഡോനെ സൈൻ ചെയ്തത്. അപ്പോൾ റൊണാൾഡീഞ്ഞോ പോയത് PSG-യിൽ നിന്നും ബാർസലോണയിലേക്കാണ്. അപ്പോൾ അന്ന് യുണൈറ്റഡിലേക്ക് വരാനായിട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചതാണ്. പക്ഷേ റൊണാൾഡീഞ്ഞോയ്ക്ക് പെട്ടെന്ന് ബാർസലോണയിൽ നിന്ന് ഓഫർ വന്നു. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പോൾ അത് കണ്ടപ്പോൾ സർ അലക്സിന് എത്രയും പെട്ടെന്ന് ഇങ്ങനൊരു പയ്യനെ കൊണ്ടുവരണമെന്ന് തോന്നി. അപ്പോൾ അങ്ങനെയാണ് റൊണാൾഡോനെ പെട്ടെന്ന് തന്നെ ക്ലബിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി. അതുപോലെ തന്നെ ഈ ക്ലബ് കരിയർ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാനേജ്മെൻറ്റിലേക്കൊക്കെ ഇറങ്ങുമോ എന്നുള്ള കാര്യത്തെപ്പറ്റി അദ്ദേഹത്തിനോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഇറ്റ്സ് കളിക്കാരനാവുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് ആ കാര്യം. അപ്പോൾ ഞാൻ ക്ലബിനെ ഓൺ ചെയ്യുള്ളൂ എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. അതെനിക്ക് തോന്നിയൊരു കാര്യമാണ്. He is too rich to work as a manager. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളിക്കാരന് ക്ലബ്ബ് ഓൺ ചെയ്യാൻ പറ്റും. 1 ബില്യണ് മുകളിൽ ആസ്തിയുള്ള ഒരാളാണ്. അപ്പോൾ ഈ പറയുന്ന പോലെ വേറെ പാർട്ട്നേഴ്സിനൊക്കെ ഒപ്പിക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു ടോപ്പ് ക്ലബിനെ തന്നെ അദ്ദേഹത്തിന് മേടിക്കാൻ പറ്റും. ഒരു പക്ഷേ യുണൈറ്റഡ് ആവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്കും യുണൈറ്റഡിനെ മേടിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കട്ടെ. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ടിടുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.